അപ്പോൾ സ്വർണ്ണക്കവർച്ചയുടെ അന്വേഷണം ഇങ്ങ് തിരുവനന്തപുരത്തെത്തി നിൽക്കുകയാണ് ഒരിക്കൽ കൂടി.
ഏറ്റവും എത്തി നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നാലാമത്തെ അറസ്റ്റ്, ഏഴാം പ്രതിയായ KS Baiju തിരുവാഭരണ മുൻ കമ്മീഷണറാണ്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, കഴിഞ്ഞ ദിവസമാണ് KS Baiju അറസ്റ്റിലാകുന്നത്. ചോദ്യം ചെയ്യലിനായി ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്കാണ് കൊണ്ടുവന്നത്. ഇന്ന് റാന്നി കോടതിയിൽ കൊണ്ടുപോകും എന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണോ ഇപ്പോൾ പുരോഗമിക്കുന്നത്? എന്താണ് ഏറ്റവും ഒടുവിലായി നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
തീർച്ചയായും രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇന്നലെ അറസ്റ്റ് ചെയ്ത ദേവസ്വം ബോർഡ് മുൻ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവിനെ അല്പസമയത്തിനകം പുറത്തേക്ക് ഇറക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നടപടിക്രമം അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. വൈദ്യ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമാണ് കോടതിയിൽ ഹാജരാക്കുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും റാന്നി കോടതിയിലാണ് ഇന്ന് ഉച്ചയോടുകൂടി ഹാജരാക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SP Sasidharan ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അതിരാവിലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രധാനമായും ഈ വാസുവിനെ ഉൾപ്പെടെ വീണ്ടും വിളിച്ചു വരുത്തി ഒരു ചോദ്യം ചെയ്യലിലേക്ക് SIT സംഘം എത്തുന്നു എന്നത് തന്നെയാണ്. അതായത് ഇവരുടെ മൊഴികളിലൊക്കെ തന്നെയും ഒട്ടേറെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വാസുവിനെ പ്രാഥമികമായി ചോദ്യം ചെയ്തപ്പോഴും കൂടുതൽ വിവരങ്ങൾ SIT സംഘത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ ഇവരെയൊക്കെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണമെന്നത് തന്നെയാണ് SIT പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അത്തരത്തിൽ മുരാരി ബാബുവിനെ ഉൾപ്പെടെയുള്ളവരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2019 ജൂലൈ 19-ന് സ്വർണ്ണപ്പാളികൾ അഴിച്ചപ്പോൾ ഹാജരാകാതെ മേൽനോട്ട ചുമതല വഹിക്കുന്നതിൽ ഗുരുതര വീഴ്ച വരുത്തി എന്നത് തന്നെയാണ് പ്രധാനമായും ഈ ബൈജുവുമായി ബന്ധപ്പെട്ട SITയുടെ കണ്ടെത്തലുള്ളത്. അതായത് പ്രധാനമായും കസ്റ്റോഡിയൻ ഇദ്ദേഹമാണ്. എന്നിട്ട് പോലും നേരിട്ട് വരാതെ അത്തരത്തിൽ വലിയ ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് SIT ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മുരാരി ബാബുവിനെയും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെയും SIT ഇന്ന് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയും ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. എന്തായാലും അതോടൊപ്പം തന്നെ ഈ മുരാരി ബാബു സമർപ്പിച്ച ജാമ്യ അപേക്ഷയിലും ഇന്ന് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ തീരുമാനമുണ്ടാവുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവുന്നു, ഉന്നത തലത്തിലേക്ക് അന്വേഷണം കടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നൊരാവശ്യം തന്നെയാണ് പ്രധാനമായും SIT സംഘം മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ആസൂത്രണം ആരാണെന്നും അതോടൊപ്പം തന്നെ കൃത്യമായി എത്രത്തോളമാണ് അതായത് എങ്ങനെയാണ് ഇത്തരത്തിലൊരു ആസൂത്രണത്തിലേക്ക് എത്തിയതെന്നും ഏതൊക്കെ ഉന്നതർ ഇതിലുണ്ട് എന്നതും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് SIT സംഘം ഇപ്പോൾ ഉറപ്പുവരുത്തുന്നത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷ് അവിടെ തന്നെ തുടരുക. കാര്യം എന്തൊക്കെയാണ് അവിടെ നിന്ന് അടുത്ത് സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയേണ്ടതുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കൂ രോഹിണി.
അതെ,
Devaswom commissioner, Thiruvabharanam commissioner, executive officer, തസ്തികകൾ വഹിച്ചിരുന്ന തസ്തികകൾ.
അതെ,
തിരുവാഭരണം കമ്മീഷണർ എന്താണ്? ഭഗവാന്റെ തിരുവാഭരണം കാത്തു സൂക്ഷിക്കാൻ, അതിൽ നിന്ന് ഒരു നുള്ളു പോലും നഷ്ടപ്പെടാതിരിക്കാൻ, അത് കൃത്യമായി സൂക്ഷിക്കാൻ, അതിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ അദ്ദേഹം വളരെ ഗംഭീരമായി ആസൂത്രിതമായി കൊള്ളയ്ക്ക് അരങ്ങൊരുക്കുന്നു.
ഉണ്ടാകാനുള്ള
ദേവസ്വം കമ്മീഷണർ, സർക്കാർ നിയോഗിച്ച ദേവസ്വം കമ്മീഷണർ ധീരൻ, ആത്മരോഷം കൊണ്ടയാൾ എൻ വാസു. വാസു വീരൻ എന്താണ് ചെയ്തത്? വാസു വീരൻ വാസുവിന്റെ PA കൊണ്ട് ഈ പറയുന്നയാൾ എഴുതിയ സ്വർണം പൂശിയ ചെമ്പ്, സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളി, സ്വർണം പൊതിഞ്ഞ, പൂശിയതല്ല, നമ്മൾ ഈ സാങ്കേതികത്വം ചർച്ച ചെയ്തതാണ്.
പൊതിഞ്ഞ ചെമ്പ്. അതെ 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 അതെ
കൃത്യമായി സ്വർണ്ണ ഫോയിലുകൾ അടുക്കി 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 വെച്ച് 10ഓ 350 പവൻ സ്വർണം മൂടിയ സ്വർണ്ണ പാളികൾ എന്നത് തിരുത്തി ചെമ്പ് പാളികളെന്ന് എഴുതിച്ച വിദ്വാൻ കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് വിരമിച്ച് 6 മാസം കഴിയുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നു. മനസ്സിലായില്ലേ?
അതെ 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 അതെ
ഇതാണ് ഇതിന് നൽകിയ അംഗീകാരം. അല്ലെങ്കിൽ അപ്പോൾ ഈ കൊള്ള നടത്തിയ ആളെ ഉന്നത തസ്തികയിൽ നിയമിക്കണമെങ്കിൽ ഇത് അദ്ദേഹം മാത്രം ചെയ്തതാണ്, ആരും അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവരാണ് നമ്മളും, ഇല്ലേ?
അതെ, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല, ഈ KS ബൈജുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മഹസറിൽ സാക്ഷിയൊപ്പിടുകയായിരുന്നു ചെമ്പുപാളിയാണ് എന്നുള്ളത്. 2019, അതായത് കണക്കുകൾ പ്രകാരമാണെങ്കിൽ 2019 അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാലാവധി കഴിയാറാകുമ്പോഴാണ് ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട മഹസറിലൊക്കെ ഒപ്പിട്ട് തടി തപ്പിയത് എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായവർ അത് കഴിഞ്ഞും ഇതുമായി തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യവുമൊക്കെ കാണുന്നുണ്ട്. അടുത്ത് വരുന്ന ആളും ഇവരുടെ അതേ പങ്കാളിയാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
അതെ, എന്തായാലും ഒന്നൊന്നായി പുറത്തു വരട്ടെ ഇതിന് പിന്നിലെ ഗൂഢാലോചന. ആരൊക്കെയാണ് ഭഗവാന്റെ സ്വത്ത്, ആഭരണം, സ്വർണം ഒക്കെ കവരാൻ, കൊള്ളയടിക്കാൻ കൂട്ടുനിന്നത്, ഒത്താശ ചെയ്തൊക്കെ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.